ശിവകുമാറിനെ കുറിച്ചറിയണ്ടേ? ഗുരുവായൂരപ്പന് നടയിരുത്തുന്നതിനു വേണ്ടി വാങ്ങിയ ശിവകുമാർ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സ്വന്തമായതിനു പിന്നിൽ ഒരു കഥയുണ്ട്. കൊടുങ്ങല്ലൂർ സ്വദേശിയായിരുന്ന കെ ജി ഭാസ്കരൻ കോടനാട് നിന്നും നാലു വയസ്സ് പ്രായമുള്ള ഈ ആനയെ വർഷങ്ങൾക്ക് മുൻപ് ലേലത്തിൽ വാങ്ങുന്നത് ഗുരുവായൂരപ്പന് നടയിരുത്തുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു. എന്നാൽ അതിനുള്ള മുഹൂർത്തം കുറച്ചുനാൾ കഴിഞ്ഞായതിനാൽ ഇവനെ വാങ്ങിയത് മുതലുള്ള അത്രയും നാൾ ആനയെ എറണാകുളം ക്ഷേത്രത്തിൽ നിർത്താൻ ഭാസ്കരൻ തീരുമാനിച്ചു. കോടനാട് നിന്നും ശിവകുമാർ എറണാകുളം ക്ഷേത്രത്തിലെത്തി. കുട്ടിക്കുറുമ്പനെ നാട്ടുകാർക്കും ക്ഷേത്രത്തിലെ ബന്ധപ്പെട്ടവർക്കും നന്നേ ബോധിച്ചു. അങ്ങനെ അവനെ ഗുരുവായൂരിലേക്ക് കൊണ്ടുപോകുവാനുള്ള ആ ദിനം വന്നെത്തി. പക്ഷേ അത്രയും നാൾ ഒരു കുഴപ്പവുമില്ലാതെ നിന്നിരുന്ന ആന അന്നേ ദിവസം ക്ഷേത്രത്തിന്റെ പറമ്പിൽ നിന്നും പുറത്തേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല. പാപ്പാന്മാർ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അവന്റെ മേൽ അതേൽക്കുന്നില്ല. മറ്റെന്തെങ്കിലും ദുർനിമിത്തമാണോ എന്നറിയുവാൻ വേണ്ടി പ്രശ്നം വെച്ച ഭാസ്കരനു അറിയാൻ കഴിഞ്ഞത് അവനെ എറണാകുളത്തപ്പനു തന്നെ നിർത്തുന്നതാണ് ഉചിതമെന്നായിരുന്നു. അങ്ങനെ ശിവകുമാർ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സ്വന്തമായി എറണാകുളം ശിവകുമാർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ദേവസ്വം ബോർഡിൽ തന്നെ ഏറ്റവും കൊമ്പു വളർച്ചയുള്ള ആനയാണ് ശിവകുമാർ. നാടൻ ആനയ്ക്ക് വേണ്ട മിക്ക ലക്ഷണങ്ങളും ഒത്തിണങ്ങിയവൻ. മറ്റാനകളെ വെച്ച് നോക്കുമ്പോൾ ഇവനിൽ ഏറ്റവും എടുത്തു പറയാവുന്ന കൊമ്പുകളിൽ ആരോ കണ്ണുവെച്ച് കാണണമെന്ന പോലെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശിവകുമാറിന്റെ കൊമ്പിന് പഴുപ്പ് ബാധിച്ചത്. അന്ന് തൃശൂരിലെ കൊക്കർണി പറമ്പിലായിരുന്നു ശിവകുമാറിനെ തളച്ചിരുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് തുടങ്ങിയ ആ കൊമ്പ് പഴുപ്പ് അതീവ ഗുരുതരമായി മാറിയ ആ സമയം മദപ്പാടിന്റെ കോളും വന്നതോടെ ആ ഭ്രാന്തമായ അവസ്ഥയിൽ വേദന കൊണ്ട് മണ്ണിൽ കുത്തിയിറക്കുന്നതിനാൽ ശിവകുമാറിന്റെ കൊമ്പ് ഇളകിയാടാൻ തുടങ്ങി. മദപ്പാട് കഴിഞ്ഞ ഉടനെ തന്നെ ചികിത്സ ആരംഭിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ മദപ്പാട് കഴിഞ്ഞ് അഴിച്ച രണ്ടാം ദിവസം അവൻ സ്വയം ആ കൊമ്പുകൾ കുടഞ്ഞെറിഞ്ഞു.